ബ്രഹ്മാവ് തുടരുകയാണ്. അങ്ങയെപ്പോലെ തന്നെ ഭഗവാൻ ശ്രീഹരിയുടെ അംശജാതനായ ഇന്ദ്രന്റെ നേർക്ക് രോഷം വെച്ചു പുലർത്തുന്നത് അങ്ങേക്ക് ചേർന്നതല്ല. കേവലം ഒരു യാഗത്തിന്റെ കുറവ് കൊണ്ട് അങ്ങയുടെ ഖ്യാതിക്ക് ഒരു കുറവും വരാൻ പോകുന്നില്ല. അങ്ങേക്ക് മംഗളം ഭവിക്കും. മഹാരാജാവേ, 100-ാമത്തെ യാഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ച് അങ്ങ് വിഷമിക്കേണ്ടതില്ല. ദൈവാനുകൂല്യമില്ലാത്ത ഒരു കാര്യം ചെയ്തേ അടങ്ങൂ എന്ന് വാശി പിടിക്കുന്ന ഒരാളുടെ മനസ്സ് കോപകലുഷിതമായി ഭവിച്ച് യുക്തിപൂർവം ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയാതെ ദുരന്തത്തിലേക്ക് വഴുതി വീഴുകയേയുള്ളൂ. അതുകൊണ്ട് അത് അങ്ങ് ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടാലും. അങ്ങയെ പോലെ തന്നെ ഭഗവാൻ ശ്രീഹരിയുടെ അംശജാതനായ ഇന്ദ്രന്റെ നേർക്ക് രോഷം വെച്ചു പുലർത്തുന്നത് അങ്ങേക്ക് ചേർന്നതല്ല. രോഷത്തെ, കോപത്തെ, ദേഷ്യത്തെ ഇല്ലാതാക്കാനുള്ളൊരു വഴിയും കൂടിയാണ് ഇതിലൂടെ വ്യാസഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏതൊന്നാണോ ഏതൊരുവരാണോ നമ്മളിൽ ദേഷ്യത്തെ ഉണ്ടാക്കുന്നത് അതും ഈശ്വരൻ തന്നെയാണ്. നമ്മൾ ഈശ്വരന്റെ അംശമാണ്. അതുപോലെ തന്നെ നമ്മളിൽ ദേഷ്യത്തെ ഉണ്ടാക്കുന്ന സാഹചര്യവും ഉണ്ടാക്കുന്ന വ്യക്തിയും ഈശ്വരാംശം തന്നെയാണ്. അപ്പം നമുക്ക് വ്യക്തികളോടുള്ള ദേഷ്യം ഇല്ലാതെയാവും. കാരണം വ്യക്തി കേന്ദ്രീകൃതമല്ലാതെ ദേഷ്യം മാത്രമായിട്ട് നിൽക്കും. ഇനി ആ ദേഷ്യത്തെ എന്ത് ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. അതായത് എനിക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാവുകയാണ്. ആ ദേഷ്യമുണ്ടായത് ഒരു സംഭവത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നിങ്ങൾ ഞാനുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ, ബന്ധത്തിൽ എപ്പോഴോ ഉണ്ടായ ഒരു സംഭവം എന്നിൽ ഉണർത്തിയതാണ് ദേഷ്യം. ആ ദേഷ്യം ഞാൻ നിങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. നിങ്ങളുടെ പേര് കേൾക്കുമ്പം, നിങ്ങളുടെ രൂപം കാണുമ്പം, നിങ്ങളെക്കുറിച്ച് ഏത് രീതിയിൽ എന്ത് ഓർമ്മ വന്നാലും ഞാൻ അസ്വസ്ഥനാകും, എനിക്ക് ദേഷ്യം വരും. അപ്പൊ ആ ദേഷ്യത്തെ ഞാൻ വികേന്ദ്രീകരിക്കണം. ഒരു വ്യക്തിയിലേക്ക് ഫോക്കസ്ഡ് ആവുന്ന ആ ദേഷ്യത്തെ ഡീസെൻട്രലൈസ് ചെയ്യണം. അതിനെന്താ വേണ്ടത്? അതിന് തിരിച്ചറിയുക, നിങ്ങളും ഞാനും ഒരേ സത്തയുടെ തന്നെ വിവിധ ഭാവങ്ങൾ മാത്രമാണ് എന്ന്. അത് ബുദ്ധി കൊണ്ട് തിരിച്ചറിഞ്ഞാലും മതി, അനുഭവത്തിലേക്ക് പൂർണ്ണമായിട്ടും എത്തണമെന്നില്ല. നിങ്ങളും ഞാനും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ എല്ലാ വ്യക്തികളും ചരാത്മകമായ എല്ലാം ഈശ്വരന്റെ അംശമാണ്. അത് ഉറയ്ക്കാനാണ് നമ്മളിത് വീണ്ടും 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 കേൾക്കുന്നത്. നമ്മുടെ ജീവിതത്തില് നമ്മൾ ഇപ്പോൾ ഓരോന്നോരോന്നോരോന്നാണ് എന്ന് ധരിച്ചു വെച്ചിട്ടുള്ളത് അവ വീണ്ടും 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 പലവട്ടം ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ്. കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു രൂപത്തെ ചൂണ്ടിക്കാണിച്ച് വീണ്ടും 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 പലരും നമ്മളോട് അത് നമ്മുടെ അമ്മയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ അമ്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അച്ഛനാണ് എന്ന് വീണ്ടും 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 കേട്ടതുകൊണ്ട് നമ്മൾ അച്ഛനാണ് എന്ന് മനസ്സിലാക്കുന്നു. ആനയാണ് എന്ന് വീണ്ടും വീണ്ടും കേട്ടതുകൊണ്ട് ആ പ്രത്യേക രൂപം, ആ രൂപത്തിലുള്ള സചേതനമായതും അചേതനമായതും ആന തന്നെയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിലുള്ള പലതിനെ പറ്റിയുള്ള അടിയുറപ്പിച്ചിട്ടുള്ള ബോധം വീണ്ടും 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 ആവർത്തിച്ച് കേട്ടതിലൂടെ ഉണ്ടാകുന്നതാണ്. ആ കേട്ടതിലുള്ള നമ്മുടെ വിശ്വാസമാണ്, ശ്രദ്ധയാണ് ഈ ലോകത്തുള്ള ഓരോന്നും ഓരോന്നാണ് എന്ന ധാരണ നമുക്കുണ്ടാകുന്നത്, നമുക്കുണ്ടാക്കി തരുന്നത്. അപ്പം ഈ വക ഗ്രന്ഥങ്ങൾ ആവർത്തിച്ച് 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 ശ്രദ്ധയോടെ വിശ്വാസത്തോടെ നാം കേൾക്കുമ്പോൾ നേരത്തെ ഉണ്ടായതുപോലെ തന്നെയുള്ള ഒരു അറിവ് നമുക്കുണ്ടാകും. ഇതാനയാണെന്നും ഇത് പശുവാണെന്നും ഇതെൻ്റെ അമ്മയാണെന്നും അനവധി സ്ത്രീകളുടെ ഇടയിൽ ഇതെൻ്റെ അമ്മയാണെന്നും അനവധി പുരുഷന്മാരുടെ ഇടയിൽ ഇതെൻ്റെ അച്ഛനാണെന്നും അനവധി മൃഗങ്ങളുടെ ഇടയിൽ ഇത് ആനയാണെന്നും അനവധി വൃക്ഷങ്ങളുടെ ഇടയിൽ ഇത് ആലാണെന്നും ഞാൻ ഏതുപോലെയാണോ വീണ്ടും വീണ്ടും കേട്ടറിഞ്ഞ് ആ കേട്ടറിഞ്ഞതിൽ ശ്രദ്ധ വെച്ചതുകൊണ്ട് തിരിച്ചറിഞ്ഞത്, അതുപോലെ മഹർഷീശ്വരന്മാരുടെ വാക്കുകളെ വീണ്ടും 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 ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി കേൾക്കുമ്പോൾ എന്നിൽ ഇതാനയാണെന്നും പശുവാണെന്നും ആലാണെന്നും അമ്മയാണെന്നും അച്ഛനാണെന്നും ഉള്ള അറിവുണ്ടായതുപോലത്തെ ഒരു അറിവ് ഉണ്ടാകും. ഈ കാണുന്നത് മുഴുവനും കേൾക്കുന്നത് മുഴുവനും ഈശ്വരന്റെ തന്നെ അംശമാണ് എന്ന തിരിച്ചറിവ്. അപ്പോ നിങ്ങളോടുള്ള എൻ്റെ ദേഷ്യം നിങ്ങളോട് എന്ന കേന്ദ്രീകൃത കഥാപാത്രത്തോട് അല്ലാതായി തീരും. കാരണം നിങ്ങളെന്ന് പറയണത് ഞാൻ തന്നെയാണ്. ഏതൊരു സത്തയാണോ ഞാനായി ആവിർഭവിച്ചിരിക്കുന്നത് അതേ സത്ത തന്നെയാണ് നിങ്ങളായിട്ടും ആവിർഭവിച്ചത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ശ്രദ്ധാപൂർവം ആവർത്തിച്ചിട്ടുള്ള കേൾവിയിലൂടെ ഉറപ്പിക്കുന്നതും പോലെ ഉറപ്പിക്കുന്നത് കൊണ്ട്, വീണ്ടും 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 ശ്രദ്ധാപൂർവം കേട്ടുറപ്പിക്കുന്നത് കൊണ്ട് നിങ്ങളും ഞാനും ഒന്നിൻ്റെ തന്നെ ഭാഗങ്ങളാണ് എന്നെനിക്ക് തിരിച്ചറിയുന്നു. എൻ്റെ കൈക്ക് എൻ്റെ കാലിനോട് പ്രത്യേകിച്ച് ദേഷ്യം ഉണ്ടാകാത്തതുപോലെ എനിക്ക് നിങ്ങളോടും പ്രത്യേകിച്ച് ദേഷ്യം ഉണ്ടാകേണ്ട കാര്യമില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. പിന്നെ ഉള്ളത് ദേഷ്യമാണ്. അപ്പൊ നിങ്ങളോടുള്ള ദേഷ്യം പോയി, ദേഷ്യമുണ്ട്. ഇനി ആ ദേഷ്യത്തെ ഞാൻ മനനം ചെയ്താൽ, ആ ദേഷ്യത്തെ ഞാൻ ധ്യാന വിഷയമാക്കിയാൽ അത് ഊർജത്തിന്റെ ഒരു തള്ളിച്ച മാത്രമാണെന്നും ഒരു എനർജി അപ്ഹീവൽ മാത്രമാണെന്നും എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ തിരിച്ചറിവ് അതൊരു എനർജി അപ്ഹീവലാണെന്നും ആ അപ്ഹീവലിന് ഞാൻ കൊടുക്കുന്ന ഒരു പേര് മാത്രമാണ് ദേഷ്യം എന്നുള്ളതെന്നും ഞാൻ തിരിച്ചറിയും. അപ്പോൾ ഈ എനർജി അപ്ഹീവല് തിര താനേ കടലിൽ ഒതുങ്ങുന്നത് പോലെ അത് നമ്മളിലേക്ക് ഒടുങ്ങിത്തീരും. അപ്പം ദേഷ്യം ഇല്ലാണ്ടാക്കും. ഒറ്റ പ്രാവശ്യം കേട്ടാലൊന്നും മനസ്സിലാവില്ല, ആവർത്തിച്ച് കേൾക്കണം. ആവർത്തിച്ച് കേൾക്കുമ്പോഴാണ്, ശ്രദ്ധാപൂർവം ആവർത്തിച്ച് കേൾക്കുമ്പോഴാണ് ഇത് കൃത്യമായി മനസ്സിലാവുക. ഈ പറയുന്നതിലെല്ലാം അങ്ങനെ തന്നെയേ മനസ്സിലാവുകയുള്ളൂ. ഒറ്റ ആവർത്തി കേൾവിയിൽ അത് തിരിച്ചറിഞ്ഞു കൊള്ളണം എന്നില്ല. വീണ്ടും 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 ആവർത്തിക്കുക. അതുകൊണ്ടാണല്ലോ മനനം ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പൊ ശ്രദ്ധയോടുകൂടി മനനം ചെയ്യണം. അച്ഛനാണെന്നും അമ്മയാണെന്നും ആനയാണെന്നും പശുവാണെന്നും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അതൊരു വിശ്വാസം മാത്രമാണ്. വാസ്തവത്തിൽ അച്ഛനാണ്, അമ്മയാണ്, പശുവാണ്, കാളയാണ്, ആനയാണ് എന്നൊക്കെയുള്ള ഒരു വിശ്വാസം മാത്രമാണ്. അപ്പൊ അതേപോലത്തെ വിശ്വാസം മഹർഷിമാരുടെ വാക്കുകളിൽ ശ്രദ്ധാപൂർവം വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ടാൽ നമ്മളിൽ സംജാതമാവും. അപ്പൊ നമ്മൾ ഒരേ സത്തയുടെ ഭാഗം തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ എനിക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാകും. അപ്പോഴും ദേഷ്യമുണ്ട്. പിന്നെ ആ ദേഷ്യം എന്താണെന്ന് ഞാൻ അന്വേഷിക്കുമ്പോൾ ആ ദേഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഊർജത്തിൻ്റെ ഒരു പ്രകടനം മാത്രമാണ്. അത് കടലിൻ്റെ പ്രകടനമാണ് തിര. അത് കടലിൽ തന്നെ ഒതുങ്ങിക്കൊള്ളുമെന്നുള്ളത് കൊണ്ട് അത് താനെ നമ്മളിൽ ലയിച്ചു ചേരുകയും ചെയ്യും. അപ്പൊ ഇവിടെ അതാണ് വ്യാസഭഗവാൻ വെളിപ്പെടുത്തി തരാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങയെ പോലെ തന്നെ ഭഗവാൻ ശ്രീഹരിയുടെ അംശജാതനായ ഇന്ദ്രന്റെ നേർക്ക് രോഷം വെച്ച് പുലർത്തുന്നത് അങ്ങേക്ക് ചേർന്നതല്ല. എന്തുകൊണ്ട് അങ്ങേക്ക് ചേർന്നതല്ലാത്തത്? അങ്ങ് ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്, ചിന്തിച്ചു പ്രവർത്തിക്കുന്നയാളാണ്. അതാണ് അങ്ങയുടെ ശ്രേഷ്ഠത. അതുകൊണ്ടാണ് അങ്ങേക്ക് അത് ചേർന്നതല്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങ് അങ്ങനെ ചെയ്യരുത്. ഒരു സംശയം നമുക്കുണ്ടാകാം, വ്യാസഭഗവാൻ ഇതൊന്നും ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഇതൊക്കെ പറയുന്നത് എന്ന ഒരു ചോദ്യം കേൾക്കുന്നവർക്കൊരു പക്ഷെ ഉണ്ടാകാം. അതിന് അഞ്ചാമത്തെ സ്കന്ധത്തിൽ ഒരിടത്ത് വ്യാസഭഗവാൻ തന്നെ മറുപടി പറയും, പരോക്ഷപ്രിയോ ദേവാ. ബൃഹദാരണ്യകത്തിലും ഇതേ കാര്യം തന്നെ എടുത്തു പറയുന്നുണ്ട്. ദേവന്മാര്, ഋഷീശ്വരന്മാര്, കവികള്, ഇവരൊക്കെ പരോക്ഷപ്രിയന്മാരാണ്. ഇവർ നേരിട്ടൊരു കാര്യം പറയില്ല. നമ്മൾ ഇവർ പറയുന്നതിൽ നിന്ന് അവർ പറയാൻ ഉദ്ദേശിച്ചതും തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇവർ പറഞ്ഞത് വെറുതെ അങ്ങനെ ആവർത്തിച്ചു പോവുകയല്ല. അവർ പറഞ്ഞതിൽ അവരാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് അതിൽ വലിയ അർത്ഥതലങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള ശ്രമം കൂടിയാണ് നമ്മുടെ ഈ പാരായണ ശ്രവണം. അല്ലാണ്ട് ഇതിലുള്ളത് അതേപോലെ തന്നെ പറഞ്ഞതുകൊണ്ടും കേട്ടതുകൊണ്ടും പ്രത്യേകിച്ച് ഒരു മാറ്റവും നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങയെ പോലെ തന്നെ ഭഗവാൻ ശ്രീഹരിയുടെ അംശജാതനായ ഇന്ദ്രന്റെ നേർക്ക് രോഷം വെച്ചു പുലർത്തുന്നത് അങ്ങേക്ക് ചേർന്നതല്ല, ചിന്തിച്ചു പ്രവർത്തിക്കുന്നയാൾക്ക് ചേർന്നതല്ല. ചിന്താശീലരല്ലാത്തവരോട് ഇതൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. കേവലം ഒരു യാഗത്തിന്റെ കുറവ് കൊണ്ട് അങ്ങയുടെ ഖ്യാതിക്ക് ഒരു കുറവും വരാൻ പോകുന്നില്ല. ഒരു പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഒരാളുടെ ഖ്യാതിക്ക്, കീർത്തിക്ക്, പേരും പെരുമയ്ക്കും ഒരു കുറവും വരാൻ പോകുന്നില്ല. ഞാൻ ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചേ അടങ്ങൂ എന്ന് പറയുന്നത് ചിലപ്പം ആ പിടിവാശി ചിലപ്പം വിനാശകരമായിരിക്കും. അദ്ദേഹം തുടർന്ന് പറയുന്നതിൽ നമുക്കത് മനസ്സിലാകും. അങ്ങേക്ക് മംഗളം ഭവിക്കും. ഇത് പൂർത്തീകരിച്ചില്ല എന്നുള്ളത് അമംഗളമായി തീരുകയില്ല. ഇത് പൂർത്തീകരിക്കുന്നില്ല എന്നുള്ളത് അങ്ങേക്ക് മംഗളത്തിന് കാരണമാവുകയും ചെയ്യും. നമ്മുടെ ഓരോ പ്രവൃത്തികളും മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന വികാരങ്ങളുടെ വേലിയേറ്റത്തെ നമ്മുടെ ഓരോ പ്രവൃത്തികളും മറ്റുള്ളവരിൽ എന്ത് വികാരങ്ങളുടെ വേലിയേറ്റമാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ സദാ നിരീക്ഷിക്കണം. നമ്മുടെ പ്രവൃത്തികൾ എപ്പോഴും കഴിയുന്നിടത്തോളം മറ്റുള്ളവർക്ക് സന്തോഷത്തെ ഉണ്ടാക്കുന്നതായിരിക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവർക്ക് മാർഗദർശകമായിരിക്കാൻ ശ്രമിക്കണം. അവരിലുള്ള ഈ ദുഷ്ടചിന്തകളെ ഉണർത്തത്തക്ക വിധത്തിൽ ആകാതിരിക്കാൻ ശ്രമിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു തിരിച്ചറിവാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ്, നമ്മുടെ സംസ്കൃതി നമ്മളോട് രാവിലെ എഴുന്നേറ്റ് കൈ നോക്കി ചൊല്ലാൻ പറയുന്ന ശ്ലോകത്തിലും മഹർഷീശ്വരന്മാർ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മൾ രാവിലെ അരണ്ട വെളിച്ചത്തിൽ, അതിരാവിലെ അരണ്ട വെളിച്ചത്തില് പകുതി ബോധത്തിൽ, ഉറക്കമുണരുമ്പം പൂർണ്ണ ബോധത്തിലേക്ക് വന്നിട്ടുണ്ടാവില്ല. ആ പകുതി ബോധത്തില് നമ്മൾ ആ അരണ്ട വെളിച്ചത്തില് നമ്മുടെ കൈ രണ്ടും കൂടി ചേർത്ത് വെച്ച് അതിൽ നോക്കിയിട്ടൊരു ശ്ലോകം ചൊല്ലുക പതിവുണ്ട്. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തു ഗോവിന്ദ പ്രഭാതേ കരദർശനം. രാവിലെ കൈ കാണണം എന്നാണ്. ഓരോരുത്തരും അവരുടെ കൈ രാവിലെ കണ്ടിട്ട് ഈ പാട്ട് പാടണം എന്നാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി, കരത്തിന്റെ അഗ്രത്തിൽ, കൈയുടെ അറ്റത്ത് ലക്ഷ്മി ദേവി വസിക്കുന്നു. കൈയുടെ മധ്യത്തിൽ സരസ്വതി ദേവി വസിക്കുന്നു. കരമൂലത്തിൽ ഗോവിന്ദൻ, ചില പാഠഭേദത്തിൽ ഗൗരി എന്നും കാണാം, ഗോവിന്ദൻ വസിക്കുന്നു. പ്രഭാതേ കരദർശനം, രാവിലെ കൈ കാണണം. ഈ കയ്യ് ഒരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിനകത്ത് കൊണ്ടുവച്ചാലും ഇതിലൊന്നും കാണുകയില്ല. കുറെ മൈക്രോബ്സിനെയും ബാക്ടീരിയയും വൈറസുകളെ അല്ലാതെ വേറെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത് അർത്ഥശൂന്യമാണ് എന്ന് കരുതി തള്ളിക്കളയാൻ പറ്റുമോ? തള്ളിക്കളയുന്നതിന് മുമ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം പരോക്ഷപ്രിയന്മാരാണ് ദേവന്മാർ, അവർ നേരിട്ട് കാര്യങ്ങൾ പറയില്ല. അപ്പൊ കരം എന്തിനുപയോഗിക്കുന്നതാണ്? പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്നതാണ് കരം. കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് കരം. ആ കർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റേതല്ലാത്തത് എൻ്റേതാക്കുക. ഇതാണ് എൻ്റെ പ്രവൃത്തിയുടെ ഉപകരണങ്ങൾ. സിംബോളിക്കായിട്ട്, പ്രതീകാത്മകമായിട്ട് എൻ്റെ കൈയാണ് എൻ്റെ പ്രവൃത്തിയുടെ ഉപകരണം. അപ്പൊ ഞാൻ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന, എൻ്റേതല്ലാത്തത് എൻ്റേതാക്കാൻ ഉപയോഗിക്കുന്ന എൻ്റെ കൈകളുടെ അറ്റത്ത് ലക്ഷ്മി ദേവി വസിക്കട്ടെ, വസിക്കുന്നു എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി എവിടെയാ വസിക്കുക? വൃത്തിയുള്ളിടത്ത് മാത്രമേ ദേവി ഉണ്ടാവുകയുള്ളൂ. ലക്ഷ്മി ഉപാസനയിൽ പ്രപഞ്ചസാര തന്ത്രത്തിലൊക്കെ ലക്ഷ്മി ഉപാസകർക്ക് ഏറ്റവും വേണ്ടത് വൃത്തിയാണ് എന്നാണ്. വൃത്തിയുള്ളിടത്ത് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ, വൃത്തിയുള്ളിടത്ത് മാത്രമേ കിടക്കാൻ പാടുള്ളൂ. സദാ ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ വൃത്തിയായിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം. വൃത്തിയുള്ളിടത്താണ് ലക്ഷ്മി ഉണ്ടാവുക. വൃത്തികേടിനെ നമ്മൾ ആ ലക്ഷ്മി എന്നാ വിളിക്കുക. വൃത്തിയാണ് ലക്ഷ്മി. അപ്പം ഞാൻ എൻ്റെ കൈകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം, എൻ്റേതാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം വൃത്തിയുള്ളതായിരിക്കട്ടെ. കാരണം എന്താ? എൻ്റെ കൈയുടെ അറ്റത്ത് ലക്ഷ്മി ദേവിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വൃത്തികെട്ട കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേതു സരസ്വതി. ഞാൻ എൻ്റേതാക്കുമ്പം അതെൻ്റെ ഉള്ളം കൈയിലാവണം. പ്രതീകാത്മകമായിട്ട് എൻ്റെ ഉള്ളം കൈയിലുള്ളതാണ് എൻ്റേത്. അപ്പം എൻ്റെ കരമധ്യത്തിൽ കയ്യുടെ നടുക്കിരിക്കുന്നത് സരസ്വതീ ദേവിയാണ്. സ്വസാരം ദദാതീതി സരസ്വതി. ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ ജ്ഞാനത്തെ വെളിപ്പെടുത്തി യഥാർത്ഥ സ്വരൂപത്തെ വെളിപ്പെടുത്തി തരുന്നത് സരസ്വതി. ഞാൻ എൻ്റേതാക്കുന്നത് എന്താണ് എന്ന് ഒരു അറിവ് എനിക്കുണ്ടാകണം. എൻ്റേതായതിനെ കുറിച്ച് എനിക്കൊരറിവ് ഉണ്ടാകണം. എൻ്റേതായതിനെ കുറിച്ച് എനിക്ക് വേണ്ടത്ര അറിവില്ലെങ്കിൽ അതെനിക്ക് ക്രമേണ ദുഃഖത്തിന് കാരണമായി തീരും. അപ്പോൾ എൻ്റേതാക്കുന്ന എല്ലാത്തിനെ കുറിച്ചും ഒരു ഏകദേശ അറിവ് എനിക്കുണ്ടാകണം. അതുകൊണ്ട് എൻ്റെ കരമധ്യത്തിൽ സരസ്വതി വസിക്കുന്നു. കരമധ്യേതു സരസ്വതി, കരമൂലേതു ഗോവിന്ദ. പ്രകാശത്തിന്റെ കൂട്ടം, ഗോ പ്രകാശം, വിന്ദം കൂട്ടം. എൻ്റെ കരമൂലത്തിൽ, കർമ്മങ്ങളുടെ മൂലത്തിൽ, എൻ്റെ പ്രവർത്തിക്കുവാനുള്ള ഉദ്ദേശത്തിൽ, കർമ്മത്തിന്റെ മൂലം എന്ന് പറയുന്നത് ചിന്തയാണ്. എൻ്റെ ചിന്തയാണ് പ്രവൃത്തിയായി, എൻ്റെ കർമ്മമായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചിന്തകൾ സുതാര്യമായിരിക്കട്ടെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകാതിരിക്കട്ടെ. എൻ്റെ പ്രവർത്തികൾ അത്രയും ശുദ്ധമായ ചിന്തയിൽ നിന്ന് ഉടലെടുക്കുന്നതാകട്ടെ, അത് മറ്റുള്ളവർക്ക് വഴികാട്ടിയായി തീരട്ടെ. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. അർത്ഥബോധത്തോടുകൂടി ഈ ശ്ലോകം എന്നും ജപിച്ചുണരുന്ന ഒരാൾക്ക് വൃത്തികെട്ട പ്രവർത്തികൾ അധികം ചെയ്യാൻ സാധിക്കുകയില്ല. അയാളുടെ പ്രവർത്തികൾ എപ്പോഴും മറ്റുള്ളവരെ നേരിലേക്കും നന്മയിലേക്കും നയിക്കുന്നതായിരിക്കും. ഇപ്പൊ ഈ ഭാരതീയ മഹർഷീശ്വരന്മാരുടെ കാഴ്ചപ്പാടുകള് മനുഷ്യ ജീവിതത്തെ ഉദാത്തമാക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ഇരുന്ന് വിറയ്ക്കുക, ഉറഞ്ഞു തുള്ളുക, മുമ്പിൽ വരുന്നവരുടെയൊക്കെ ഭാവി പ്രവചിക്കുക, അതൊക്കെ ഇതിനകത്തുണ്ടായിരിക്കാം. പക്ഷെ അതല്ല ഹൈലൈറ്റ്. ഹൈലൈറ്റ് ഈ ഉദാത്തമായ ചിന്തകളും അതിൽ നിന്ന് ഉണർന്നു വരുന്ന പ്രവൃത്തികളും ആണ്. അപ്പം ഇവിടെ ബ്രഹ്മാവ് പറയുകയാണ്, കേവലം ഒരു യാഗത്തിന്റെ കുറവ് കൊണ്ട് അങ്ങയുടെ ഖ്യാതിക്ക് ഒരു കുറവും വരാൻ പോകുന്നില്ല, അങ്ങേക്ക് മംഗളം ഭവിക്കും. അപ്പൊ ചിന്തിച്ച് പ്രവർത്തിക്കണം. നമ്മുടെ പ്രവർത്തികൾ മറ്റുള്ളവരിൽ ദുഷ്ടമായ ചിന്തകളെ ഉണർത്തുന്നു, അത് ലോകത്തിന് അമംഗളമായി തീരുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ ആ പ്രവൃത്തിയിൽ നിന്ന് വിരമിക്കാൻ സാധിക്കണം. ആ വിരമിക്കൽ അകീർത്തിയെയല്ല ഉണ്ടാക്കുക, കീർത്തിയെയാണ് ഉണ്ടാക്കുക. അമംഗളമല്ല ജനിപ്പിക്കുക, മംഗളമാണ് ജനിപ്പിക്കുക. തുടരുകയാണ് അദ്ദേഹം. മഹാരാജാവേ, 100-ാമത്തെ യാഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ച് അങ്ങ് വിഷമിക്കേണ്ടതില്ല. നമ്മളെല്ലാവരും പൃഥു മഹാരാജാവ് തുടങ്ങി നമ്മൾ വരെയുള്ളവർ എല്ലാവരും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം നിറവേറ്റാൻ സാധിച്ചില്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കുക എന്നുള്ളത് പതിവാണ്. അത് ദൈവാധീനത്തിന്റെ കുറവായിട്ടും നമ്മളിൽ പലരും കരുതും. അങ്ങനെ ദൈവാധീനത്തിന്റെ കുറവുമാണ് അത്. കാരണം എന്താ വെച്ചാൽ ശക്തിപാതമുള്ള ആൾക്കാരുടെ ലക്ഷണങ്ങളിൽ ഏറ്റെടുത്ത പ്രവൃത്തി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ദൈവാധീന കുറവിന്റെ ലക്ഷണമായിട്ടും നമ്മൾ വ്യാഖ്യാനിച്ചേക്കാം. അങ്ങനെ വേണ്ട എന്നാണ് വ്യാസഭഗവാൻ ഇവിടെ നമ്മളോട് പറയുന്നത്. മഹാരാജാവേ, 100-ാമത്തെ യാഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ച് അങ്ങ് വിഷമിക്കേണ്ടതില്ല. ഇത് മടിയന്മാർക്കുള്ള ഉപദേശമല്ല, ചിന്താശീലന്മാർക്കുള്ള ഉപദേശമാണ്. അതുകൊണ്ട് ഏറ്റെടുത്ത പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്കെല്ലാം ഈ ആനുകൂല്യമില്ല. ഏറ്റെടുത്ത പ്രവൃത്തി മറ്റുള്ളവരിൽ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാക്കുന്നു എങ്കിൽ അതിൽ നിന്ന് വിരമിക്കാനാണ് ഈ പറയണത്. അല്ലാതെ ഏറ്റെടുത്ത പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നല്ല പറയണത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. മഹാരാജാവേ, 100-ാമത്തെ യാഗം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ച് അങ്ങ് വിഷമിക്കേണ്ടതില്ല. ദൈവാനുകൂല്യമില്ലാത്ത ഒരു കാര്യം ചെയ്തേ അടങ്ങൂ എന്ന് വാശി പിടിക്കുന്ന ഒരാളുടെ മനസ്സ് കോപകലുഷിതമായി ഭവിച്ച് യുക്തിപൂർവം ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയാതെ ദുരന്തത്തിലേക്ക് വഴുതി വീഴുകയേ ഉള്ളൂ. ഇത് നമുക്ക് ഒരുപാട് കുറച്ച് ചിന്തിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം.